ഭൂചലനത്തിൽ പരിഭ്രാന്തനായി കൊമ്പൻ പാറന്നൂർ നന്ദൻ. ഞായറാഴ്ച പുലർച്ചെ നാലു മണിയോടെയുണ്ടായ ഭൂചലനത്തെ തുടർന്നാണ് പാറന്നൂർ നന്ദൻ പരിഭ്രാന്തനായത്. ഉറക്കത്തിലായിരുന്ന കൊമ്പൻ ഭൂമികുലുക്കത്തെ തുടർന്ന് ഞെട്ടി ഉണർന്ന് കരയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലായിരിക്കുകയാണ്. സ്ഥിരമായി ആനയെ കെട്ടുന്ന പാറന്നൂരിലെ പറമ്പിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യത്തിലാണ് ആന ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് കരയുന്നതായി കാണുന്നത്. ശനിയാഴ്ച രാവിലെയുണ്ടായ ഭൂചലനത്തെ തുടർന്ന് വളർത്തുമൃഗങ്ങളും പക്ഷികളും അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഞായറാഴ്ച പുലർച്ചെ മേഖലയിൽ വീണ്ടും ഭൂചലനമുണ്ടായതും പൊതുവെ ശാന്തശീലനായ കൊമ്പൻ പാറന്നൂർ നന്ദൻ ഞെട്ടിയുണർന്ന് കരഞ്ഞതും.